തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. അത് ആർക്കാണ് നിർണായകമെന്ന് ചോദിച്ചാൽ ഈ തിരുവനന്തപുരം ജില്ലയിൽ നാമാവശേഷമായി കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. ജില്ലയിൽ കോൺഗ്രസ് പാർട്ടി വളരെ വലിയ പ്രതിസന്ധിയിലാണ് എന്നുള്ളത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി നിർണയത്തോടെ വ്യക്തമായിരിക്കുകയാണ്. ജീവൻ മരണ പോരാട്ടമെന്ന് കോൺഗ്രസ് ഉറപ്പിച്ച ഈ തെരഞ്ഞെടുപ്പിൽ മുൻ എം എൽ എമാരെ ഉൾപ്പെടെ രംഗത്തിറക്കി കോൺഗ്രസ് പാർട്ടി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്നു എന്നുള്ളത് എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിന് അവർ പ്രാധാന്യം നൽകുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിൻ്റെ പ്രകടനം വളരെ മോശമാണ് എന്ന അഭിപ്രായം കോൺഗ്രസുകാർക്കിടയിൽ തന്നെയുണ്ട്. കേരളത്തെ സംബന്ധിച്ച് സംസ്ഥാനത്ത് നടക്കുന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളും, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അതുപോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായാലും, ഈ മൂന്നും മൂന്ന് രീതിയിലായിരിക്കും ഫലം പ്രതിഫലിപ്പിക്കുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ ഇടതുപക്ഷവും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫും ഒരു മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടിൽ ആരെങ്കിലും ഒരാൾ വിജയിച്ചാൽ മതി എന്നൊരു പൊതുധാരണ കേരളത്തിലെ ജനങ്ങൾക്കിടയിലുണ്ട്. അതായത് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും നേരിട്ടാണ് ഏറ്റുമുട്ടുന്നത് എന്ന് ചുരുക്കം. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത് അങ്ങനെയല്ല. കേരളത്തെ നേരായ രീതിയിൽ ആർക്ക് നയിക്കാൻ കഴിയും എന്നുള്ളതാണ് ജനങ്ങൾ അവിടെ വിലയിരുത്തുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേരള ജനത ഇടതുപക്ഷത്തെ തിരഞ്ഞെടുത്തിട്ടുള്ളതും. വലിയ വലിയ വിവാദങ്ങൾക്കിടയിലും വലിയ വികസനങ്ങൾ കേരളത്തിൽ നടക്കുന്നു എന്ന് പ്രതിപക്ഷ പാർട്ടികൾ പോലും സമ്മതിക്കുന്ന ഒരു വസ്തുതയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വയനാട് ടൗൺഷിപ്പ് ഉൾപ്പെടെ. എന്നാൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. വ്യക്തിപരമായി വോട്ടുകൾ ആർക്ക് വേണമെങ്കിലും മാറാവുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ളത്. ജനങ്ങളുമായി ഏറ്റവും അടുത്തു നിൽക്കുന്നത് ഇടതുപക്ഷ പ്രവർത്തകരായതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ കാലാകാലങ്ങളായി അവർ മേധാവിത്വം പുലർത്തുന്നു എന്നുള്ളതും നമുക്ക് പറയാതെ തന്നെ അറിയാവുന്ന കാര്യമാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനമായ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാലങ്ങളായി ഇടതുപക്ഷമാണ് ഭരണത്തിലുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിൽ ബി ജെ പി മേധാവിത്വം പുലർത്തുമോ എന്ന ഒരു സംശയം പലർക്കുമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ അവർ ഏകദേശം ഭരണം പിടിക്കുന്നതിന് അടുത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ കഥ മാറി. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ തന്നെ ഇടതുപക്ഷം അവിടെ അന്ന് അധികാരത്തിലെത്തുകയും ചെയ്തു. പക്ഷേ ഇവിടെ മനസ്സിലാക്കാനുള്ളത്, രണ്ടായിരത്തി പത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ ഇടതുപക്ഷത്തിന് പിറകിൽ രണ്ടാം സ്ഥാനത്ത് നിന്നിരുന്ന കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫ് രണ്ടായിരത്തി പതിനഞ്ചോടെ മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപതിൽ അവരുടെ തകർച്ച ഏകദേശം പൂർണ്ണമാവുകയും ചെയ്തു. അതിൽ നിന്നെല്ലാം തിരിച്ചു കയറി വരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തവണ കെ എസ് ശബരിനാഥനെ വരെ രംഗത്തിറക്കി കോൺഗ്രസ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കാനിറങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. അതെന്താ ഞാൻ ഇങ്ങനെ പറയുന്നത് എന്ന് പലർക്കും തോന്നും. എന്നാൽ സത്യം അതാണ്.
ബിജെപി Thiruvananthapuram കോർപ്പറേഷനിൽ മുന്നിൽ വന്നത് കോൺഗ്രസിൻ്റെ വോട്ടുകൾ പിടിച്ചെടുത്തുകൊണ്ടാണ് എന്ന കാര്യം എല്ലാവർക്കും നോക്കിയാൽ മനസ്സിലാകുന്ന ഒന്നാണ്. ആ വോട്ട് ബി ജെ പിയിൽ നിന്ന് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. കോർപ്പറേഷനിൽ ബി ജെ പിയേക്കാൾ ഒരു സീറ്റ് കൂടുതൽ നേടിയാൽ പോലും അത് കോൺഗ്രസിൻ്റെ വിജയം തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ. അങ്ങനെയാണെങ്കിൽ ഇത്തവണ കോൺഗ്രസിന് ചെറിയ രീതിയിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മിക്കവാറുമുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും വോട്ട് ചെയ്യുന്നതിന് മുന്നേ നടത്തുന്ന ഒരു പ്രീ പോൾ സർവേ ഫലം കാണാം. അത്തരത്തിലുള്ള ഒരു സർവേ ഫലമാണ് ഇതെന്ന് വേണമെങ്കിൽ കൂട്ടിക്കോളൂ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭരണം പിടിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഇതുവരെ പദ്ധതികൾ നടപ്പാക്കി വന്ന ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ അവരുടെ വാർഡ് മെമ്പർ കൂടിയായ തിരുമല അനിലിൻ്റെ ആത്മഹത്യയാണ്. അത് ചെറിയ രീതിയിലല്ല ബി ജെ പിയെ ബാധിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പാണ്. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ബി ജെ പിയുടെ ഏകദേശം പതിനഞ്ചോളം സിറ്റിംഗ് വാർഡുകളിൽ തിരുമല അനിലിൻ്റെ ആത്മഹത്യ വലിയ പ്രതിഫലനം സൃഷ്ടിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അനിൽ കൗൺസിലറായിരുന്നിട്ടുള്ള വാർഡും അതിൻ്റെ സമീപ വാർഡുകളും ഉൾപ്പെടെ ഏകദേശം പതിനഞ്ചോളം വാർഡുകളിൽ കടുത്ത ബി ജെ പി വിരുദ്ധ മനോഭാവം ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഉറപ്പായും വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുക തന്നെ ചെയ്യും എന്നും കടുത്ത ബി ജെ പി വിശ്വാസികൾ പോലും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തിരുമല അനിലിൻ്റെ ആത്മഹത്യയെ ഒരർത്ഥത്തിൽ ഒളിപ്പിച്ചു വച്ചുകൊണ്ടായിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആരംഭിച്ചത്. എന്നാൽ കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഒരു മാധ്യമ ചർച്ചയിലൂടെ ഈ വിഷയം വീണ്ടും പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർന്നു വരികയായിരുന്നു.
സഹപ്രവർത്തകരായിട്ടുള്ള കൗൺസിലർമാർ, അത് ആര് തന്നെയാണെങ്കിലും ഏത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും അവരൊക്കെ മരണപ്പെടുമ്പോൾ നമുക്ക് വലിയ വൈകാരികമായ വലിയ പ്രയാസങ്ങൾ നമുക്കുണ്ടാകും. അതിൽ ഒരിക്കലും മനസ്സിന് ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഒരിക്കലും മനസ്സിന് ഒരു എന്താണ് ഒരു സമാധാനം കിട്ടാത്ത ഒരു ഒരു അവസ്ഥയാണ് അനിച്ചേട്ടന്റെ മരണമെന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനം പറഞ്ഞ എല്ലാ കാര്യങ്ങളും, അത് കൗൺസിലാകട്ടെ പൊതുസ്ഥലത്താകട്ടെ, അദ്ദേഹം ആ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച ഒരു മനുഷ്യനാണ്. അപ്പൊ കൗൺസിലിൽ തന്നെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ഞങ്ങൾക്കെതിരെ സംസാരിക്കുന്നതിലും, ഞങ്ങളുടെ ഇപ്പോൾ രാഷ്ട്രീയമാണല്ലോ, സ്വാഭാവികമായിട്ടും അത്തരത്തിൽ കൗൺസിലൊക്കെ സംസാരിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ സംസാരിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നൊരു വ്യക്തിയാണ് അനിച്ചേട്ടൻ എന്ന് പറയുന്ന ശ്രീ തിരുമല അനിൽ എന്ന് പറയുന്ന കൗൺസിലർ. അദ്ദേഹം നിരന്തരം ഈ കൗൺസിലൊക്കെ ഇങ്ങനെ കൃത്യമായി ഇടപെടുകയും വളരെ ആക്റ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ കാണുന്നില്ല. ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടു മാസത്തോളം അദ്ദേഹത്തെ കാണാതെയാകുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ വിളിക്കുമ്പോൾ അദ്ദേഹം എടുക്കുന്നില്ല ഫോൺ. അപ്പോ അതിനുശേഷം എന്നെ കാണാൻ വന്ന ബി ജെ പിയുടെ പാർലമെന്ററി പാർട്ടി ലീഡറിനോട് ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, അദ്ദേഹത്തിന് വരാൻ അദ്ദേഹം എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ള അന്വേഷണം ഞാൻ നടത്തിയപ്പോൾ എന്നോട് പറഞ്ഞു അദ്ദേഹത്തിന് സുഖമില്ല, അതുകൊണ്ടാണ് വരാത്തത് എന്നാണ് എനിക്ക് മറുപടി തന്നത്. ഈ കൗൺസിലർ പോയി അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം എന്നെ ഒരു ദിവസം രാത്രി തിരിച്ചു വിളിച്ചു. എന്നിട്ട് തൊട്ടടുത്ത ദിവസം കൗൺസിലാണ്, മേയറെ എനിക്കൊന്ന് നേരിട്ട് കാണണം, ഞാൻ അടുത്ത ദിവസം കൗൺസിലിന് മുൻപ് മേയറെ വന്ന് കാണാം എന്ന് പറയുന്നു. അപ്പൊ ഞാൻ രണ്ടരയ്ക്കാണ് സാധാരണ കോർപ്പറേഷനിൽ കൗൺസിൽ ഉണ്ടാവുക. അദ്ദേഹം വരികയാണ് അതിനു മുമ്പ്. അദ്ദേഹം വന്ന് എന്റെ മുന്നിലിരുന്ന്, ഞാൻ ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ശ്രീ അനിൽകുമാർ എന്ന ആ വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ഒരു മനുഷ്യനെയും ഞാൻ ഒരുപക്ഷെ ഇങ്ങനെ കണ്ടിട്ടില്ല. അദ്ദേഹം എന്റെ മുന്നിൽ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. അപ്പൊ അദ്ദേഹം കരയുമ്പോ പെട്ടെന്ന് എനിക്ക്, കാരണം രാഷ്ട്രീയപരമായി ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ എന്റെ മുന്നിലൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ പോലും അദ്ദേഹത്തെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എനിക്ക് കാണേണ്ടി വന്നല്ലോ എന്നുള്ളത് എന്നും എന്റെ മനസ്സിലെ ഒരു സങ്കടമായി ഞാൻ കാണുന്നു. ഞാൻ സംസാരിച്ചു തുടങ്ങി. ഞാൻ ചോദിച്ചു എന്ത് പറ്റി അനിച്ചേട്ടാ, എന്താണ് കാര്യം എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയ കാര്യമായതുകൊണ്ട് തന്നെ പൂർണ്ണമായി എന്നോട് പറയുന്നതിലൊരു പ്രയാസമുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ബാങ്കിന്റെ ഒരു ഭാരവാഹിയാണ്, അതിലെല്ലായിടത്തും ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ അടുത്ത സ്വാഭാവികമായ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ടി അതിൽ ഇടപെട്ടില്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. കാരണം ഇത്തരം പൊതുപ്രവർത്തകർ ഇത്തരം രംഗത്ത് നിൽക്കുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ അതിന്റെ ഭാഗമാകുന്നത് അവരതിൽ ഇടപെടണം എന്ന അഭിപ്രായമുള്ളത് കൊണ്ട് എന്റെ അടുത്ത ചോദ്യം അതായിരുന്നു. അദ്ദേഹം അതിന് മറുപടി ശരിക്കും തന്നിരുന്നില്ല. അപ്പൊ ഞാൻ പിന്നീട് എനിക്ക് ആ വിഷയത്തിൽ കൂടുതൽ ഒരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു മാനസിക സംഘർഷം ഉണ്ടാകുമെന്ന് കരുതിയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് എടുത്ത് അടുത്ത് തന്നെ പറയുന്നത്, അനിച്ചേട്ടൻ വേറൊന്നും ആലോചിക്കേണ്ട, രണ്ട് പെൺകുട്ടികളാണ്, എനിക്കറിയാം അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പശ്ചാത്തലം.
മേയർ ആര്യ രാജേന്ദ്രൻ പോലും കണ്ണു നിറഞ്ഞുകൊണ്ടൊരു ബിജെപി നേതാവിന് വേണ്ടി സംസാരിക്കുമ്പോൾ അതൊരു മനുഷ്യന് വേണ്ടി സംസാരിക്കുന്നതാണ് എന്ന കാര്യം മറ്റൊരു വശം. ഈ വിഷയത്തെ എങ്ങനെയെങ്കിലും പിന്നാമ്പുറത്തേക്ക് ഒതുക്കി വച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടുവാനാണ് ബിജെപി നേതാക്കൾ ശ്രമിക്കുന്നത്. അതിനിടയിലാണ് ബിജെപി വീണ്ടും വെട്ടിലാക്കി ജീവനൊടുക്കിയ കൗൺസിലർ തിരുമല അനിലിൻ്റെ ഫോൺ സംഭാഷണം പുറത്തു വരുന്നത്. നിക്ഷേപകന്റെ മകളുമായിട്ടുള്ള സംഭാഷണമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ തിരുമല അനിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടാൽ അത് കേൾക്കുന്ന വ്യക്തി ആരായിരുന്നാലും അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമോ എന്നുള്ള കാര്യം ചിന്തിക്കണം. തനിക്ക് ആഹാരം കഴിക്കാനോ ഉറങ്ങാനോ ആവുന്നില്ലെന്നും താൻ പകുതിയായി മാറിയെന്നും പുറത്തു വന്ന ഓഡിയോ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. വീട്ടിലെല്ലാവരും ദുഃഖിതരാണെന്നും മക്കളെ ഒരു നിലയിലും ആക്കാൻ ആയിട്ടില്ലെന്നും അനിൽ ഫോൺ സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നു. മാത്രമല്ല, നിക്ഷേപകന്റെ മകളോട് പോലീസിനെ സമീപിക്കാൻ നിർദ്ദേശിക്കുന്ന അനിൽ നിക്ഷേപകന് ചികിത്സാ സഹായവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
പറഞ്ഞു ചേട്ടാ.
ഞാൻ ഇന്നിപ്പം നമുക്ക് പൈസ അടയ്ക്കാമെന്ന് പറഞ്ഞ ആൾക്കാരുടെ കുറെ പേരുടെ വീടുകളിൽ പോയിട്ട് വന്നതാണ്.
ആ.
അന്ന് അന്ന് അപ്പം ഈ ബോർഡ് മെമ്പർമാരെ എല്ലാവരെയും ഞാൻ ഒന്ന് വിളിച്ചു, പക്ഷെ ആരും വന്നില്ല ഇന്ന്.
ഓ. ആ.
അപ്പൊ അപ്പൊ നാളെ ഒന്ന് രാവിലെ ഞാൻ വിളിക്കാം, നമ്മെ കൊണ്ടൊന്ന് സി ആയിട്ടൊന്ന് സംസാരിപ്പിക്കണം, എന്നെ അവിടെ വിളിപ്പിക്കട്ടെ എന്നെ.
അതെ അതെ, അതാണ് ചേട്ടാ നല്ലത്. അല്ലാതെ ചേട്ടന്റെ കൈ- ഒറ്റ കൈക്ക് പോയത് നടക്കത്തില്ല.
മനസ്സിലായി? ഇവരും ആവശ്യക്കാരാണ്, കാശിന് ആവശ്യക്കാരാണ്.
പറ്റൂല മക്കളെ, ഞാൻ
ഈ പറയുന്ന പോലെ ചേട്ടാ കണ്ടല്ലോ, നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കി. ഞാൻ ഇപ്പതാ കുറച്ച് മുന്നേ പോയി, അമ്മയ്ക്ക് കാല് വേദന സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ കൊണ്ടുപോയി ഒരു അമ്പതിനായിരം രൂപയ്ക്ക് പണയം വെച്ചിട്ട് വന്നപ്പോ നാളെ അമ്മയെ എന്തായിരുന്നാലും കൊണ്ടുപോയി എസ് കെ പോണം, ശനിയാഴ്ച അച്ഛനെ കൊണ്ടുപോകണം. അപ്പൊ അങ്ങനെ എനിക്ക് എന്തായിരുന്നാലും കാശുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ കൊണ്ടുവന്ന് പണയം വെച്ചിട്ട് വന്നു. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു നാളെ എസ് കെയിൽ പോണതിന് മുന്നേ ആയിട്ട് ഒന്ന് സി എ അടുത്ത് പോയി സംസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. കാരണം വെച്ചാൽ ചേട്ടൻ ഒറ്റയ്ക്ക് ഇത് ഇറങ്ങിയത് കൊണ്ട് നടക്കത്തില്ല ചേട്ടാ അവർക്ക്.
അതാ മക്കളെ, എനിക്കറിയാം.
ആ അപ്പൊ അതുകൊണ്ട് ചേട്ടൻ വിഷമിക്കണ്ട. കാരണം വെച്ചാൽ അവരും കൂടെ ഇപ്പൊ ചേട്ടൻ മാ ചേട്ടനല്ലല്ലോ ഈ പറയുന്ന പോലെ ഈ കാശെടുത്ത് മറിച്ചത്. അപ്പൊ ചേട്ടൻ ഒറ്റയ്ക്ക് കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ ഇത് മറിച്ചെന്ന് പറഞ്ഞ് വേറെ ഒന്നിനുമല്ല മക്കളെ, പലരും ലോണായിട്ടും ചുട്ടിയെല്ലാം.
ആ ആണ് ചേട്ടാ, മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. ഇതിപ്പോ അവിടെ നിന്ന് വിളിക്കുമ്പോഴത്തേക്ക് അവർക്കൊരു ചൂട് വരും. അല്ല ചേട്ടൻ ചെന്ന് പറഞ്ഞതും കൊണ്ട് അവർക്ക് അവരെല്ലാവരും നിസ്സാരം പോലെ നിൽക്കുകയല്ലേ.
അത്
ചേട്ടൻ എന്തിനാ ഒറ്റയ്ക്ക് കിടന്ന് ടെൻഷൻ അനുഭവിക്കുന്നേ? അപ്പൊ അമ്മ ഒന്ന് സി എ കണ്ട് സംസാരിക്കട്ടെ.
അത് സംസാരിക്കും.
ഇന്നലെയായിരുന്നു ഡേറ്റ്, കാശ് കിട്ടിയില്ല എന്ന് പറയുമ്പോ അവര് സി എ വിളിപ്പിക്കുമല്ലോ.
അതോ നിന്റെ നിന്റെ ആ ഇടപെടലും സംസാരമൊക്കെ ശരിക്കും മാനസികമായിട്ട് ഞാൻ ഒരുപാട് ഒരു വല്ലാത്ത സ്റ്റേജിലായിപ്പോയി. ഇതുവരെ ഒരുപാട് കഴിച്ചിട്ടില്ല.
ചേട്ടാ എനിക്ക് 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 ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഫുൾ ബാക്കിൽ നിന്നൊരു പ്രഷർ വന്നിട്ട് പോലും അതൊരു കേസ് ഫയൽ ചെയ്യണം, ആ മീഡിയയിൽ കൊടുക്കണമെന്ന് പറഞ്ഞപ്പം പോലും സത്യം പറഞ്ഞാൽ ഞാൻ ചേട്ടന്റെ മോൻ, ഞാൻ ശ്രീമാരമാന്റെ അടുത്ത് ഞാൻ തുറന്നു പറഞ്ഞൊരു കാര്യമാണ്. ഞാൻ അനുശേന്റെ ഒറ്റ ഒരാളുടെ മുഖം നോക്കിയിട്ടാണ് മാമ ഞാൻ ചെയ്യാത്തത്.
ഓണം കഴിഞ്ഞതോടുകൂടി മക്കളെ എല്ലാം ഒരു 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 തിരിച്ചടവും വരാതെ ആകെ ഒരു ഒരു വല്ലാത്തൊരു സാഹചര്യം.
വേണ്ട ചേട്ടാ, അത് ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ ഒറ്റയ്ക്ക് ആ ഒരു ഇത് വേണ്ട. കാരണം വെച്ചാൽ ചേട്ടൻ ഒറ്റയ്ക്കുള്ളതല്ലല്ലോ ഈ ബോർഡെന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കല്ലല്ലോ.
അതാണ് അതാണ്
അത് അമ്മ നാളെ പോയി സി എ അടുത്ത് സംസാരിക്കുമ്പോൾ സി എ വിളിച്ചോളും. ചേട്ടൻ എന്തിനാ ഒറ്റയ്ക്ക് കിടന്ന് ആ ടെൻഷൻ അനുഭവിക്കേണ്ട കാര്യമില്ല.
അതാ ഞാൻ പകുതിയായി മക്കളെ, ശരീരമൊക്കെ പകുതിയായി, ഞാൻ ആകെ ഒരു ഇതായി.
എത്രത്തോളം മനസ്സലിവുള്ള ഒരു വ്യക്തിയെയാണ് ഈ പറയുന്ന B J P R S S നേതാക്കൾ സാമ്പത്തികമായി ചതിച്ച് തകർത്തത് എന്നുകൂടി നമ്മൾ ആലോചിക്കണം. ആ വ്യക്തിയോട് ബിജെപി നേതാക്കൾക്ക് താല്പര്യമില്ലെങ്കിലും സാധാരണക്കാരായ ജനങ്ങൾക്ക്, അതും ബി ജെ പിയിൽ വിശ്വസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ രീതിയിൽ താല്പര്യം കാണുക തന്നെ ചെയ്യും. അതെല്ലാം ഉറപ്പായും വോട്ടിങ്ങിൽ പ്രതിഫലിക്കുകയും ചെയ്യും. തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിൽ നിന്നും കേൾക്കുന്ന വാർത്തകളും നിലവിൽ ഇക്കാര്യങ്ങളെ ചുറ്റിപ്പറ്റി തന്നെയാണ്.